ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സൺഡേ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. എലിമിനേഷൻ, സെക്കൻഡ് എലിമിനേഷനാണ് ഈ ഒരു വീക്കിലെ. അപ്പോൾ അപ്സര പോയതിന് ശേഷം ഇപ്പോൾ അൻസിബയാണ് പോയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അൺഫെയർ എലിമിനേഷൻ എന്നാണ് പറയുക. എവിക്ഷൻ അത് അൺഫെയർ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, അൻസിബ എന്ത് കളിയാണ് കളിച്ചിട്ടുള്ളത്, അൻസിബ വെറുതെ ബെഡിൽ കിടന്ന് ഇവനോട് കുറച്ച് കുശുമും കുന്നായ്മയല്ലേ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരും പറയാം. അത് മുൻപത്തെ ഒരുപാട് മുമ്പത്തെ എപ്പിസോഡുകളൊക്കെയാണ് നമ്മളത് കണ്ടിട്ടുള്ളത്. പക്ഷേ അതിലൊന്നും അൻസിബ കുശുമും കുന്നായ്മയും പറഞ്ഞ് അങ്ങനെയല്ല. അൻസിബയുടെ അഭിപ്രായങ്ങൾ ഋഷിയുമായിട്ട് പങ്കുവെച്ചിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ ഇപ്പോൾ ഇരുന്ന് ഒരാളെ ഇരുന്ന് വെറുതെ കുറേ കുറ്റം പറയല്ല. ആ ഒരാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ അവിടെ വിലയിരുത്താണ് അൻസിബ ചെയ്തിട്ടുള്ളത്. അത് കുറേ ആൾക്കാർ ബെറ്റ്സിബ എന്നുള്ള രീതിയിലൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അൻസിബ എന്നുള്ള വ്യക്തി വളരെ ജെന്യൂനായിട്ടിരുന്നു. ആ വ്യക്തി അങ്ങനെയാണ്. ഈ ബിഗ് ബോസിനകത്ത് വന്നിട്ട് വേറെ ഒരു ആളാവാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിൻ്റെ വോയിസ് പോലും വ്യത്യാസമാണ്. ജാസ്മിൻ യൂട്യൂബ് ചാനൽ സംസാരിക്കുന്നതും ഇപ്പോൾ ബിഗ് ബോസിനകത്ത് സംസാരിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണുള്ളത്. വേറൊരാളാണോ നമുക്ക് തോന്നും. യഥാർത്ഥത്തിലുള്ള ജാസ്മിൻ ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ജാസ്മിൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ആ ഒരു രീതി, ഗബ്രിയുമായിട്ടുള്ള ആ ഒരു കോംബോ എന്ന് പറയുന്നത് നമുക്ക് പ്രേക്ഷകർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കോംബോ ആയിരുന്നു. അൻസിബയും ഋഷി എന്ന് പറയുന്ന ഒരു കോംബോ എന്ന് പറഞ്ഞാൽ അതിൽ അവർക്ക് ആ ഒരു കോംബോയിൽ അവർക്ക് തന്നെ അറിയാമായിരുന്നു അതവർ സിസ്റ്റർ ബ്രദർ എന്ന രീതിയിൽ പോകുന്ന അവർ തന്നെ പറഞ്ഞത്. ഇവിടെ എന്താ പറയുന്നത്, ഇവർക്ക് പ്രണയമാണോ സൗഹൃദമാണോ അതിലപ്പുറമാണോ എന്നതൊന്നും ഇവർക്ക് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അതായത് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചിലർക്ക് തോന്നുന്നു സൗഹൃദമാണെന്ന് തോന്നുന്നു, ചിലർക്ക് പ്രണയമാണ്. അവസാനം ജാസ്മിൻ അവളുടെ പ്രണയം തുറന്നു പറഞ്ഞു. ഗബ്രി അത് പെട്ടെന്ന് പേടിച്ചിട്ടെന്നാണ് ഞാൻ പറയാറുള്ളൂ, പേടിച്ച് പെട്ടെന്ന് അതിൽ നിന്ന് സ്കൂട്ടായി എന്ന് പറയും. അതേപോലെ എന്നിട്ട് പുറത്ത് വന്നിട്ട് ജാസ്മിൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ജാസ്മിൻ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത്ത പറഞ്ഞിട്ടുണ്ട്, ഇനി മേലാക്കിൽ എൻ്റെ മോളെ വെച്ച് ഒരു ഇൻ്റർവ്യൂവിൽ എൻ്റെ മോളുടെ പേര് വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഗബ്രി ഇപ്പോൾ മൗനമാണ് ആ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അൻസിബയുടെ കാര്യത്തിലും ജാസ്മിൻ്റെ കാര്യത്തിലും കമ്പാരിസണേ ഇല്ല. രണ്ട് രണ്ട് തലത്തിലുള്ള ആൾക്കാരാണ്. ജാസ്മിൻ ഓരോരുത്തരുടെ പുറകെ പോയിട്ട് ഓരോന്ന് സംസാരിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ബിഗ് ബോസിൽ പോയി അങ്ങനെ വേണ്ടതെന്ന്. അങ്ങനെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പറയാനുള്ള അഭിപ്രായം അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലാണെങ്കിലും അല്ലെങ്കിൽ റെഗുലറായിട്ട് എല്ലാ ദിവസങ്ങളിലുള്ള എപ്പിസോഡിലും പറയാനുള്ള അഭിപ്രായം മാന്യമായിട്ട് പറയാം. അതും ഒരു ഗെയിമാണല്ലോ. അല്ലെങ്കിൽ ജാസ്മിനെ പോലെ കുറേ വഴക്ക് പറഞ്ഞു, ജിൻഡോനെ പറയുന്ന പോലെ മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ട് ഒരാളെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് കളിക്കുക, അത് സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസ് ഉണ്ടെന്ന് അറിയുമ്പോൾ ഒന്നും കൂടി മോശമായിട്ട് പെരുമാറുക, ഇതങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം ജാസ്മിൻ അവിടെ ഉപയോഗിച്ചുള്ള ഒരുപാട് വാക്കുകൾ ബിഗ് ബോസോ ലാലേട്ടനോ എടുത്ത് ചോദിച്ചിട്ടില്ല. ഒരു എപ്പിസോഡോ മറ്റോ ചോദിച്ചു, അത് വളരെയധികം മധുരം പുരട്ടിയിട്ടുള്ള പോലെ മോളെ അങ്ങനെ പറയാവോ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ജിൻഡോ ഒക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലാലേട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യമാണ്.
ഇപ്പോൾ സിബിനെ തന്നെ ഒരു ആക്ഷൻ കാണിച്ചതുകൊണ്ട് സിബിനെ പറയാത്ത ഒന്നുമില്ല, ആ ആളെ പുറത്താക്കുക ചെയ്തത്. അതുപോലെ ജിൻഡോ ഇപ്പോൾ ഒരു കാര്യം കാണിച്ച് അപ്പോൾ ജിൻഡോനെ ഒരുപാട് ഉപദേശിച്ചു. ഇതുപോലെ ജാസ്മിനോട് പറയുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം ജിൻഡോട് ഒരു ജയിൽ നോമിനേഷൻ്റെ സമയത്ത് അത്ര മോശമായിട്ടാണ് ജയിലിനകത്ത് കിടന്നിട്ട് ജാസ്മിൻ ജിന്റോയെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ. പക്ഷേ അത് ചോദിച്ചു, എന്താ വളരെ മാന്യമായ രീതിയിലാണ് ലാലേട്ടൻ ചോദിച്ചു വിട്ടത്. പിന്നെ 2 വീക്കിൽ നോമിനേഷനിൽ വരും എന്ന് പറഞ്ഞു, ഡയറക്റ്റ് നോമിനേഷൻ എന്ന് പറഞ്ഞു. അതും വളരെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ വഴക്കും പറയും, അതിനോടൊപ്പമാണ് പണിഷ്മെൻറ്റും കൊടുക്കുന്നത്. ഇപ്പോൾ സിബിനായിക്കോട്ടെ ജിൻഡോ ആയിക്കോട്ടെ ആരാണെങ്കിലും പോലും അത്ര വഴക്ക് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇനി നിങ്ങൾക്ക് ഞാനൊരു പണിഷ്മെൻറ്റ് തരുമെന്ന് പറഞ്ഞത്. ഇത് മോളെ അങ്ങനെ പറയാവോ, അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. എങ്കിലും ഞങ്ങൾ പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് കൂടുതൽ ഫേവറേറ്റസ് ഉണ്ടെന്ന് തോന്നാത്ത രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങളിത് ഇത് തരുന്നു, ഇത് രണ്ടാഴ്ചത്തെ ഒരു നോമിനേഷൻ എന്നുള്ള രീതിയിലാണ്. ഇനി നോമിനേഷൻ വന്ന് ജാസ്മിന് പുറത്താവേണ്ട ഒരു ഇതിൽ വരികയാണെങ്കിൽ പറയും ഈ ആഴ്ച ഒരു നോമിനേഷനും ഇല്ല കേട്ടോ, ഈ നോമിനേഷൻ ഇല്ല, എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുകയാണെന്ന് പറയും. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ കളിയാണ്, അത് അവരുടെ ഒരു ബിസിനസ്സാണ് എത്ര പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് നമുക്കതിലൊന്നും ഇടപെടാൻ പറ്റില്ല. അപ്പോൾ അൻസിബയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് അൻസിബ വളരെ കളിക്കുന്ന ഒരാളല്ല, ഗെയിമൊന്നും മര്യാദയ്ക്ക് കളിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അൻസിബയ്ക്ക് പറ്റുന്ന രീതിയിലാണ് കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജിൻഡോ ഒന്നും ഗെയിം കളിക്കുന്നില്ല എന്ന് പറയില്ല. ജിൻഡോ ഫിസിക്കലും മെൻ്റലിയും ഒന്നും ഫിറ്റായ രീതിയിലല്ല ഇപ്പോൾ കളിച്ചു പോകുന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അതിൽ വരുന്ന കണ്ടസ്റ്റൻറ്റിനെ എന്തെങ്കിലും ഒരു തരത്തിൽ ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണോ. അതിനൊരാൾ ഭയങ്കര ഫിസിക്കലി ഭയങ്കര ഫിറ്റായിട്ട് കളിക്കണം, അല്ലെങ്കിൽ മെൻ്റലി ഭയങ്കര ഫിറ്റായിട്ട് കളിക്കണം, അങ്ങനെയൊന്നുമില്ല. പ്രേക്ഷകർക്ക് എങ്ങനെയാണോ ഒരു വ്യക്തിയെ അയാളുടെ വ്യക്തിത്വത്തെ ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് വോട്ട് ചെയ്യുന്നു, അയാൾ ജയിക്കുന്നു, അത്ര തന്നെയുള്ളൂ ഇതിൽ. അൻസിബയുടെ വ്യക്തിത്വം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് പുറമേ ഇപ്പോൾ ഉള്ള അഭിപ്രായം. കാരണം അവരുടെ എവിക്ഷൻ അത് അൺഫെയർ ആയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം ജാസ്മിൻ ഇന്നേക്ക് ഇന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. അതുപോലെ ജാസ്മിൻ പോവരുതെന്ന് ആഗ്രഹിക്കുന്ന, അതായത് സമൂഹത്തിന് വേണ്ടി ഭയങ്കര നല്ല നല്ല മെസ്സേജുകളാണ് ജാസ്മിൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സന്തോഷം എന്ന് പറഞ്ഞാൽ ജാസ്മിനോട് നിലനിൽക്കുന്നതാണ്. അത് എന്ത് അടിസ്ഥാനത്തിലാണ് ജാസ്മിൻ്റെ ഈ മുൻ ഗബ്രിയുമായിട്ടുള്ള ഈ റിലേഷനെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവരത് ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ നമുക്ക് ആ ഇപ്പോൾ ഋഷിയും അൻസിബയും തുറന്നു പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ കാണും. അവർ പറഞ്ഞാൽ അതല്ല, പ്രണയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല, അതിലപ്പുറം ഒരു ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ ജാസ്മിൻ ചെയ്തത് ശരിയാണ്. കാരണം പുറമെ ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ട് ഉള്ള ഒരാൾ ഇത് ചെയ്യുന്നത് ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇവർ പറയുന്ന രീതി എന്താണ്, ഒരു കമ്മിറ്റഡ് ആയ ഒരാളാണെങ്കിൽ പോലും മറ്റൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം തോന്നാം. അത് മനുഷ്യന്മാർക്ക് അങ്ങനെ ഒരു എന്താ പറയുക വികാരവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. അത് സഭ്യമായ ഒരു ന്യായീകരണമാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പം അങ്ങനെ ന്യായീകരിച്ച് ജാസ്മിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങ് ഈ കപ്പെടുപ്പിക്കാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി കപ്പെടുത്തുകൊണ്ട് ബിഗ് ബോസിന് നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ ബിഗ് ബോസ് വിന്നറാക്കി എന്നത് പറയാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ജിൻഡപ്പനാണെങ്കിൽ പോലും അവരിപ്പോൾ പറയുന്നത് ഒട്ടും എന്താ പറയുക, എന്തെങ്കിലും ബുദ്ധിപരമായ ഒരു കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പോരാ, ഫിസിക്കലായിട്ട് എന്തെങ്കിലും ഗെയിം കൊടുത്തു കഴിഞ്ഞാൽ അതിലും പോരാ. അപ്പം അങ്ങനത്തെ ഒരാൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറാവുക എന്നുള്ളത് ബിഗ് ബോസിനെ കുറിച്ചിട്ട് ചിലപ്പോൾ അതിനിടയിൽ ടീംസിൻ്റെ ഇടയിൽ ഒരു എതിരഭിപ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജിൻഡപ്പം വരാതിരിക്കാനുള്ള രീതിയിൽ പല കളികളും അവർ കളിക്കുന്നുണ്ടാവും. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും ബിഗ് ബോസിൻ്റെ കയ്യിൽ മാത്രമല്ല, പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഒരു പരിധി കഴിഞ്ഞ് എതിർപ്പുകളൊന്നും ബിഗ് ബോസിന് പിടിച്ചേക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കളികളൊക്കെ ആകെ മാറും, ആകെ നാറും. കാരണം അതിൻ്റെ ഡയറക്ടർക്ക് പിന്നെ ആൻസറുകളൊന്നും കൊടുക്കാനില്ലാത്ത രീതിയിൽ പല ചോദ്യങ്ങളും വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പം തന്നെയുണ്ട്. ഇപ്പോൾ ആ ഡയറക്ടർ വന്നിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ പല ആൾക്കാരും പല ചോദ്യങ്ങളും ചോദിച്ചാൽ ആ ഡയറക്ടർക്ക് കൃത്യമായിട്ട് മറുപടിയൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ അൻസിബ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ പോകേണ്ട ഒരാളല്ല, ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു എനിക്ക് തോന്നുന്നത്. ജാൻമണി പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയിരുന്നു. കാരണം ജാൻമണിയുടെ കുറേ തെറ്റിദ്ധാരണകളാണ് ആളുകളുടെ ഇടയിൽ. ജാൻമണി മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റിയില്ല. അവരുടെ എക്കണോമിക് ക്ലാസ് അങ്ങനെ അങ്ങനെ പറഞ്ഞത് അത് അവർ മനസ്സിൽ വെച്ച് പറയുന്നതല്ല, അത് അവരുടെ ക്യാരക്ടറാണ്. അപ്പോൾ അത് അവർ പുറത്ത് വന്നപ്പോഴാണ് ജാൻമണിയെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടത്. അതുപോലെ ജാൻമണി പോയപ്പോൾ എനിക്കൊരു വിഷമം തോന്നിയിരുന്നു. ഇപ്പോൾ അൻസിബ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. അങ്ങനെ ഇനിയിപ്പോൾ ആര് പോയാലും വിഷമം തോന്നുന്നത് വെച്ചാൽ ജിൻഡോ പോയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നും. പിന്നെ ശ്രീകുമാറിനെ ഇപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് വിന്നറായിക്കൊള്ളാമെന്നുള്ള ആഗ്രഹം രണ്ടുപേരാണ്. ഒന്ന് ജിൻഡോ വിന്നറായി കാണുന്ന ഒരു ആഗ്രഹമുണ്ട്. അതേപോലെ അതിനേക്കാൾ ഏറെ ഇപ്പോൾ എനിക്ക് അഭിഷേക് ശ്രീകുമാർ നല്ലപോലെ കളിച്ച് വരുന്ന ഒരാളാണ്. ആൾ ടോപ്പ് 2ഓ 1ഓ ആവണം എന്നാണ് എനിക്ക് ആഗ്രഹം. സായി അടുത്ത ആഴ്ച എലിമിനേറ്റ് ആയി പോയി അത്ര നല്ലതെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. സായിയുടെ ഗെയിം എനിക്ക് അത്ര ദേഷ്യമാണ്. എന്താണ് അയാൾ കാണിക്കുന്നത്? അയാൾ മെൻ്റൽ ഭയങ്കര ഗെയിമറാണെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ നന്ദന, സിജോ ഒന്നും അത്ര പോരാന്നാണ് എനിക്ക് തോന്നുന്നത്. സിജോ ഇപ്പോൾ കുശുമും കുന്നായ്മയും കൊണ്ട് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അൻസിബോടാണെങ്കിലും ജിൻഡോടാണെങ്കിലും ഒരു തരം കുശുമും കുന്നായ്മയും നല്ല രീതിയിലേക്ക് വന്നു. അത്രയും അധപതിച്ച ഒരു ഗെയിമാണ് ഇപ്പോൾ സിജോടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയും കുറച്ച് ദിവസങ്ങളുള്ളൂ. അപ്പോൾ എന്തായാലും അടുക്കുമ്പോൾ നമുക്കറിയാം ആർക്കായിരിക്കും കൂടുതൽ പ്രേക്ഷക പിന്തുണ, ഇനി മാറി മറിയുമോ, ജിൻഡോയിൽ നിന്ന് അഭിഷേകിലോട്ട് പോവോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ജാസ്മിൻ എന്തായാലും ടോപ്പ് 2 ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഫസ്റ്റ് ആവാൻ വഴിയില്ല, അത് ഉറപ്പായിട്ടും പ്രേക്ഷകർ ജാസ്മിന് വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര ആൾക്കാർ ജാസ്മിന് വോട്ട് ചെയ്താലും അതിനപ്പുറം വോട്ട് ചെയ്ത് ജാസ്മിനെ തോൽപ്പിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആർക്കും അത്ര അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുത്തു എന്നോ ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മെസ്സേജോ നല്ല രീതിയിലോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഗെയിമറാണ്, പക്ഷെ അത് നല്ല ഗെയിമല്ല, സമൂഹത്തിന് നല്ല എല്ലാവർക്കും ഇരുന്ന് ആസ്വദിച്ച് കാണാവുന്ന ഒരു ഗെയിമല്ല എന്തായാലും ജാസ്മിൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ജാസ്മിൻ തോൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒരു ആഗ്രഹം. അതുപോലെ അഭിഷേക് വരട്ടെ. അഭിഷേക് നല്ലൊരു സ്വഭാവമുള്ള ഒരാളാണ്, കളിച്ച് മുന്നേറി വരുന്ന ഒരാളാണ്. അതുകൊണ്ട് അഭിഷേക് വരട്ടെ. പിന്നെ ജിൻഡോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ജിൻഡോനെ ഇഷ്ടപ്പെടാൻ കാരണം ജിൻഡോ എന്ന് പറഞ്ഞ വ്യക്തിയെ എല്ലാവരും അവഹേളിച്ചിട്ട് അതിൽ നിന്ന് ഉയർന്നു വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അല്ലേ. അപ്പോൾ അദ്ദേഹം വിജയിച്ച് കാണിച്ചു കൊടുക്കട്ടെ, ഞാനൊരു മണ്ടനല്ല, മരമണ്ടനല്ല, എനിക്കും ഗെയിം കളിക്കാൻ അറിയാം. ഇത്രയും ബുദ്ധിമതികളും ബുദ്ധിമാന്മാരുമായിരുന്ന ഒരുപാട് കണ്ടസ്റ്റൻസിൻ്റെ ഇന്ന് അഹങ്കരിച്ചിരുന്നവരുടെ മുമ്പിൽ ഈ മണ്ടൻ എന്ന് നിങ്ങൾ മുദ്ര കുത്തിയ, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ ലാലേട്ടൻ തന്നെ മുദ്ര കുത്തിയാൽ ഞാൻ വിജയിച്ചു എന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ജിൻഡോയുടെ ഒപ്പം കുറേ പ്രേക്ഷകരുണ്ട്. അതേപോലെ ഒരു പ്രേക്ഷകനാണ് ഞാൻ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.